സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് some where ഉപയോഗിച്ചിട്ടുള്ള കുറച്ച് സെൻറ്റൻസുകളാണ്. Some where എന്ന് പറഞ്ഞാൽ ചിലയിടത്ത് എന്നുള്ള അർത്ഥം വരും. അപ്പോൾ some where ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ some where ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അതിലൂടെ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. In search of somewhere to live. ജീവിക്കാൻ എവിടെയെങ്കിലും തേടി. In search of somewhere to live. ജീവിക്കാൻ എവിടെയെങ്കിലും തേടി. In search of somewhere to live. ജീവിക്കാൻ എവിടെയെങ്കിലും തേടി. Go somewhere warm. ചൂടുള്ള എവിടെയെങ്കിലും നമുക്ക് പോകാം. Can we go somewhere warm? ചൂടുള്ള എവിടെയെങ്കിലും നമുക്ക് പോകാം. Can we go somewhere warm? ചൂടുള്ള എവിടെയെങ്കിലും നമുക്ക് പോകാം. My keys must be somewhere. എൻ്റെ ചാവി എവിടെയെങ്കിലും ഉണ്ടായിരിക്കണം. My keys must be somewhere. എൻ്റെ ചാവി എവിടെയെങ്കിലും ഉണ്ടായിരിക്കണം. My keys must be somewhere. എൻ്റെ ചാവി എവിടെയെങ്കിലും ഉണ്ടായിരിക്കണം. He is somewhere in his sixty. അവൻ അറുപതുകളിൽ എവിടെയോ ആണ്. He is somewhere in his sixty. അവൻ അറുപതുകളിൽ എവിടെയോ ആണ്. He is somewhere in his sixty. അവൻ അറുപതുകളിൽ എവിടെയോ ആണ്. To go somewhere else first. എനിക്ക് ആദ്യം വേറെ എവിടെയെങ്കിലും പോകണം. I have to go somewhere else first. എനിക്ക് ആദ്യം വേറെ എവിടെയെങ്കിലും പോകണം. I have to go somewhere else first. എനിക്ക് ആദ്യം വേറെ എവിടെയെങ്കിലും പോകണം. Have seen him before somewhere. ഞാൻ അവനെ എവിടെയോ മുമ്പ് കണ്ടിട്ടുണ്ട്. I have seen him before somewhere. ഞാൻ അവനെ എവിടെയോ മുമ്പ് കണ്ടിട്ടുണ്ട്. I have seen him before somewhere. ഞാൻ അവനെ മുമ്പ് എവിടെയോ കണ്ടിട്ടുണ്ട്. I have seen him before somewhere. ഞാൻ അവനെ മുമ്പ് എവിടെയോ കണ്ടിട്ടുണ്ട്. His house must be Around here somewhere. അവന്റെ വീട് ഇവിടെ എവിടെയോ ആയിരിക്കണം. His house must be around here somewhere. അവന്റെ വീട് ഇവിടെ എവിടെയോ ആയിരിക്കണം. His house must be around here somewhere. അവന്റെ വീട് ഇവിടെ എവിടെയോ ആയിരിക്കണം. You want to go somewhere else? നിനക്ക് മറ്റെവിടെയെങ്കിലും പോകണോ? Do you want to go somewhere else? നിനക്ക് മറ്റെവിടെയെങ്കിലും പോകണോ? Do you want to go somewhere else? നിനക്ക് മറ്റെവിടെയെങ്കിലും പോകണോ? Looked for somewhere to park the car. ഞങ്ങൾ കാർ പാർക്ക് ചെയ്യാൻ എവിടെയോ നോക്കി. We looked for somewhere to park the car. ഞങ്ങൾ കാർ പാർക്ക് ചെയ്യാൻ എവിടെയോ നോക്കി. We looked for somewhere to park the car. ഞങ്ങൾ കാർ പാർക്ക് ചെയ്യാൻ എവിടെയോ നോക്കി. I know somewhere nice where we can eat. നമുക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയുന്ന നല്ല സ്ഥലങ്ങൾ എനിക്കറിയാം. I know somewhere nice where we can eat. നമുക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയുന്ന നല്ല സ്ഥലങ്ങൾ എനിക്കറിയാം. I know somewhere nice where we can eat. നമുക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയുന്ന നല്ല സ്ഥലങ്ങൾ എനിക്കറിയാം. To live somewhere else. എനിക്ക് വേറെ എവിടെയെങ്കിലും ജീവിക്കണം. I want to live somewhere else. എനിക്ക് വേറെ എവിടെയെങ്കിലും ജീവിക്കണം. I want to live somewhere else. എനിക്ക് വേറെ എവിടെയെങ്കിലും ജീവിക്കണം. Must be somewhere. അവൾ എവിടെയോ ആയിരിക്കണം. She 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 lived in somewhere in the city. അവൾ നഗരത്തിൽ എവിടെയോ താമസിക്കുന്നു. She lives somewhere in the city. അവൾ നഗരത്തിൽ എവിടെയോ താമസിക്കുന്നു. She live somewhere in the city. അവൾ നഗരത്തിൽ എവിടെയോ താമസിക്കുന്നു. Have seen you somewhere before. ഞാൻ നിന്നെ മുമ്പ് എവിടെയോ കണ്ടിട്ടുണ്ട്. I have seen you somewhere before. ഞാൻ നിന്നെ മുമ്പ് എവിടെയോ കണ്ടിട്ടുണ്ട്. I have seen you somewhere before. ഞാൻ നിന്നെ മുമ്പ് എവിടെയോ കണ്ടിട്ടുണ്ട്. You somewhere before. ഞാൻ നിന്നെ എവിടെയോ മുമ്പ് കണ്ടിട്ടുണ്ട്. I have seen you somewhere before.
ഞാൻ നിന്നെ എവിടെയോ മുമ്പ് കണ്ടിട്ടുണ്ട്. I have seen you somewhere before. ഞാൻ നിന്നെ എവിടെയോ മുമ്പ് കണ്ടിട്ടുണ്ട്. House must be around here somewhere. അവന്റെ വീട് ഇവിടെ എവിടെയോ ആയിരിക്കണം. His house must be around here somewhere. അവന്റെ വീട് ഇവിടെ എവിടെയോ ആയിരിക്കണം. His house must be around here somewhere. അവന്റെ വീട് ഇവിടെ എവിടെയോ ആയിരിക്കണം. His house must be around here somewhere. അവന്റെ വീട് ഇവിടെ എവിടെയോ ആയിരിക്കണം എന്ന് പറയുന്ന പോലെ പറയാണ്. ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോടും യൂസ് ചെയ്യുക. ഇന്ന് സംവേർ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണാം. അപ്പോൾ ഓക്കെ, ബൈ.